അദ്ദേഹം മിഠായി തെരുവിൽ വരെ പോയി. ആരും അദ്ദേഹത്തെ എതിർക്കാനുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സ്വീകരിക്കാനും ആളുകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ഇരട്ടച്ചങ്കൻ തന്നെയാണ് ഗവർണർ. നമ്മളിവിടെ ഗവർണറെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു ആർച്ച് സ്ഥാപിച്ചിരുന്നു. അതിന് തൊട്ട് മുന്നിലായിട്ട് ഒരു കറുത്ത ബാനർ അവർ ഉയർത്തിയിരുന്നു. ഇത് മാറ്റേണ്ടതാണ്, യൂണിവേഴ്സിറ്റിയുടെ താല്പര്യത്തിന് വിരുദ്ധമാവും എന്നുള്ള കാര്യം നമ്മൾ വൈസ് ചാൻസലറെ അറിയിച്ചിരുന്നു. വൈസ് ചാൻസലർ പക്ഷേ അതിലൊരു നടപടി എടുത്തില്ല. മാറ്റണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടു. പോലീസ് അത് മാറ്റിയില്ല. ഗവർണർ ഇടപെട്ട് പോലീസ് ഓഫീസറെ വിളിച്ച് അത് മാറ്റാൻ ആവശ്യപ്പെടുക ചെയ്തത്.
നമസ്കാരം. ഗവർണറുമായി ബന്ധപ്പെട്ട വിവാദം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യുകയായിരുന്നുവെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ ഉദ്ഘാടകനായ സെമിനാറിന്റെ coordinator C Sekharan. Calicut university Sanatana Dharmapeetham and Bharatiya Vichara കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് SFIയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ അരങ്ങേറിയത്. എന്നാൽ ഇത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായതോടെ ഗവർണറെ കാണാനും പിന്തുണയ്ക്കാനും കൂടുതൽ പേർ രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും സെമിനാറിൽ തങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം ആളുകൾ എത്തിയെന്നും എല്ലാവർക്കും പ്രവേശനം നൽകാൻ സാധിക്കാതെ വന്നതോടെ പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടായെന്നും കോർഡിനേറ്റർ C Sekharan പറയുന്നു.
സനാതന ധർമ്മപീഠത്തിൻ്റെ കോർഡിനേറ്ററാണ് ഞാൻ. 2005 മുതൽ ഇപ്പോൾ 23 വരെ അതിൻ്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സനാതന ധർമ്മപീഠവും ഭാരതീയ വിചാര കേന്ദ്രവും കൂടി ആണ് പത്മവിഭൂഷൺ പി പരമേശ്വരൻ രചിച്ച ശ്രീനാരായണ ഗുരുദേവൻ നവോത്ഥാനത്തിൻ്റെ പ്രവാചകൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഗവർണറെ കൊണ്ട് നടത്തിക്കാൻ ഉദ്ദേശിച്ചത്. അത് 16/11/2023 അന്ന് ഗവർണർക്ക് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹം അതിനുശേഷം ഒരു തീയതി തന്നു. അത് 18-നായിരുന്നു. ആ തീയതി ഈ SFI പ്രശ്നം ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പാണ് തന്നത്. അന്ന് വൈകിട്ടാണ് SFI ഇദ്ദേഹത്തെ ഉപരോധിക്കുന്നതും തുടർന്നുള്ള പ്രശ്നങ്ങളുമൊക്കെ. സനാതന ധർമ്മപീഠം 2005 രൂപീകരിക്കപ്പെട്ടത്. യൂണിവേഴ്സിറ്റിയിൽ പലവിധ തടസ്സങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ അതാത് കാലത്തെ ഗവർണർമാരാണ് അതിലിടപെട്ട് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികളെടുക്കാൻ യൂണിവേഴ്സിറ്റിയെ പ്രേരിപ്പിച്ചത്. അതിൽ ഇപ്പോൾ 20 സെന്റ് സ്ഥലം നിലവിലുള്ള എല്ലാ ചെയറുകൾക്കും കിട്ടിയിരുന്നു. ആ കൂട്ടത്തിൽ സനാതന ധർമ്മപീഠത്തിന് തന്ന സ്ഥലം യൂണിവേഴ്സിറ്റിയുടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലത്തായിരുന്നു, പോലീസ് സ്റ്റേഷൻ്റെയും പിറകിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അന്നത്തെ ഗവർണറെ ഈ കാര്യം ധരിപ്പിച്ചിരുന്നു. അത് സദാശിവമായിരുന്നു അന്നത്തെ ഗവർണർ. അദ്ദേഹം ഇടപെട്ടു. അപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞത് നമ്മൾ ആവശ്യപ്പെട്ട സ്ഥലത്താണ് തന്നത് എന്നാണ്.
പക്ഷേ ഞാനത് 2007 നമ്മൾ കൊടുത്ത കത്ത് പ്രൊഡ്യൂസ് ചെയ്ത് ഗവർണറെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർ വീണ്ടും അത് യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചയക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ തന്നിട്ടുള്ള സ്ഥലം യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ, ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിൻ്റെ പിറകു വശത്താണ്. അവിടെ തന്നെയാണ് CH ചെയറിനും സ്ഥലം കൊടുത്തത്. CH chair അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞു. നമുക്ക് അതിലൂടെ പല പ്രാവശ്യം യൂണിവേഴ്സിറ്റിയുടെ പല കൺസ്ട്രക്ഷനും വേണ്ടി ട്രഞ്ച് കീറുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ തടയുണ്ടായി. പക്ഷേ ഇപ്പോൾ പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ വിഭാഗം അവിടെ ഫോം ചെയ്യാൻ പോകുന്നു, അതുകൊണ്ട് ഈ സ്ഥലം നിങ്ങൾക്ക് മാറ്റേണ്ടി വരും എന്നാണ് ആവശ്യപ്പെട്ടത്. ആദ്യം മുതൽ തന്നെ തന്ന സ്ഥലം നമ്മൾ അതിന് പ്ലാൻ തയ്യാറാക്കിയിരുന്നു. അത് NNMHSലെ പ്രിൻസിപ്പൽ സൈലാസ് ഈപ്പനാണ് അതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയത്. അത് മാറ്റിയാണ് ഇപ്പോൾ ഇവിടെ തന്നത്. ഇവിടെ തന്നപ്പോൾ പ്രശാന്ത് അസോസിയേറ്റ്സ് എന്ന് പറയുന്ന കോഴിക്കോട്ടെ അതിപ്രഗത്ഭനായിട്ടുള്ള അഡ്വക്കേറ്റ് മറ്റേ ആർക്കിടെക്റ്റാണ് അതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയത്. അത് യൂണിവേഴ്സിറ്റി നിഷേധിച്ചതിന് കാരണം പറഞ്ഞത് 35% മാത്രമേ എഡ്യൂക്കേഷണൽ പർപ്പസിനുള്ള ബിൽഡിങ്ങിന് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ 7 സെൻറ്റ് മാത്രമേ ബിൽഡിങ്ങിന് പറ്റൂ. പക്ഷേ നമ്മൾ നേരത്തെ തന്നെ പള്ളിക്കൽ പഞ്ചായത്തിലാണ് ആ സ്ഥലമുള്ളത്. പള്ളിക്കൽ പഞ്ചായത്തിൽ പോയി അതിൽ 45% സ്ഥലവും ഈ ബിൽഡിങ്ങിന് ഉപയോഗിക്കാം എന്ന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലും ബിൽഡിംഗ് ആക്ടിൻ്റെ റൂൾ അനുസരിച്ചും ആണ് ആ പ്ലാൻ തയ്യാറാക്കിയിരുന്നത്. ആ ആർക്കിടെക്റ്റ് അത് ഡിസ്പ്യൂട്ട് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ യൂണിവേഴ്സിറ്റി ആവശ്യപ്പെട്ടതല്ലേ എന്നുള്ളത് കൊണ്ട് അടുത്തൊരു പ്ലാൻ കൊടുത്തു. ആ പ്ലാന് പരിഗണിക്കുമ്പോഴാണ് ഇവിടെ സ്ഥലം തരാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ യൂണിവേഴ്സിറ്റി ഒരു തീരുമാനം എടുത്തത്. അങ്ങനെ പല മേഖലയിലും യൂണിവേഴ്സിറ്റി നമ്മളെ കഴിയുന്നതും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു സമീപനമാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഗവർണറെ തടയുക എന്നുള്ളൊരു പ്രഖ്യാപനമാണ് SFIയുടെ ഭാഗത്തു നിന്ന് പിന്നീടുണ്ടായത്. അത് ഒരു പരിധിവരെ വലിയ പ്രകടനങ്ങളൊക്കെ നടത്തി. മാത്രമല്ല, നമ്മളിവിടെ ഗവർണറെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു ആർച്ച് സ്ഥാപിച്ചിരുന്നു. അതിന് തൊട്ട് മുന്നിലായിട്ട് ഒരു കറുത്ത ബാനർ അവർ ഉയർത്തിയിരുന്നു. ഇത് മാറ്റേണ്ടതാണ്, യൂണിവേഴ്സിറ്റിയുടെ താല്പര്യത്തിന് വിരുദ്ധമാവും എന്നുള്ള കാര്യം നമ്മൾ നമ്മളെ വൈസ് ചാൻസലറെ അറിയിച്ചിരുന്നു. വൈസ് ചാൻസലർ പക്ഷേ അതിലൊരു നടപടി എടുത്തില്ല. അതിനുശേഷമാണ് ഗവർണർ ഇവിടെ ഇറങ്ങിയപ്പോൾ അതിൻ്റെ രണ്ടാം ദിവസം ഈ സംഗതി കണ്ടത്. അദ്ദേഹം അത് മാറ്റണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടു. പോലീസ് അത് മാറ്റിയില്ല. അതിനുശേഷം വീണ്ടും ഗവർണർ ഇടപെട്ട് പോലീസ് ഓഫീസറെ വിളിച്ച് അത് മാറ്റാൻ ആവശ്യപ്പെടുക ചെയ്തത്. മാറ്റിയപ്പോൾ സ്വാഭാവികമായിട്ടും SFIയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ പ്രതിഷേധമുണ്ടായി. കൂടുതൽ സ്ഥലത്ത് ഈ ബാനർ അവർ സ്ഥാപിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. എന്നായാലും ഗസ്റ്റ് ഹൗസിൻ്റെ ഭാഗത്ത് വലിയ ബാരിക്കേഡൊക്കെ ഉയർത്തി വിദ്യാർത്ഥികളെ തടയുന്നതിനുള്ള നീക്കം പോലീസ് നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഭാഗത്തേക്ക് വലിയ പ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. ഇന്നലെ ഗവർണർ EMS ചെയറിൽ പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് ഗവർണർ പറയുന്നത്. എന്തായാലും ശരി, ഗവർണർ വളരെ ഭംഗിയായിട്ട് നമ്മുടെ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചാൻസലർ പങ്കെടുത്തില്ല എന്നുള്ള ഒരു അപാകത അതിനകത്ത് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അനന്തരഫലം. യൂണിവേഴ്സിറ്റി സെമിനാർ കോംപ്ലക്സിൽ ഒരു 400 പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഉണ്ടായിരുന്നത്. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു കുറച്ചും കൂടി കൂടുതൽ ആളുകളെ അതിനൊക്കെ അക്കോമഡേറ്റ് ചെയ്തു. പോരാതെ പാസേജിൽ ഒരു 100ഓളം ചെയറുകളിട്ട് കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സംവിധാനവും കൂടി ചെയ്തിരുന്നു. ഏതാണ്ട് 600 ശിഷ്ടം, അതായത് 600 റെഗുലർ പാസും VIP VVIP ഇതും കൂടിയിട്ടൊരു 650 പേരാണ് ഇന്നലെ അതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടത്. ഒരു 100-300 പേർക്കെങ്കിലും ചുരുങ്ങിയത് പുറത്ത് നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഈ സെമിനാറിനെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം. ഈ സെമിനാർ പൊതുവെ വലിയൊരു ചലനം ക്യാമ്പസിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സനാതനധർമ്മ പീഠത്തെ കുറിച്ച് അറിയാത്ത ആളുകളും ഇപ്പോൾ അതിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇതുകൊണ്ടുണ്ടായിട്ടുള്ളൊരു ഫലം. ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെയാണ്. ഒരു പ്രയാസവും നമുക്ക് അവരുണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ശരി, കാര്യങ്ങളൊന്നും തന്നെ ഗവർണറെ നിരുത്സാഹപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥികൾ എവിടെയൊക്കെയുണ്ടോ അവിടേക്കൊക്കെ ഗവർണർ പോവുകയുണ്ടായി. ഒപ്പം ഇന്നലെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും, ഈ അദ്ദേഹം മിഠായി തെരുവിൽ വരെ പോയി. ആരും അദ്ദേഹത്തെ എതിർക്കാനുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സ്വീകരിക്കാനും ആളുകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ഇരട്ടച്ചങ്കൻ തന്നെയാണ് ഗവർണർ എന്നുള്ളതാണ് നമുക്കിതിന്ന് ബോധ്യമായ സംഗതി. പീഠത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സാധാരണ സെമിനാർ നടത്തുമ്പോൾ സനാതനധർമ്മ പീഠത്തിൻ്റെ പ്രവർത്തകരും അതിൻ്റെ ശ്രോതാക്കളുമൊക്കെയായിട്ട് ഒരു 500 പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട്, ഈ ഒരു വിവാദം ഉണ്ടായതുകൊണ്ട് 1000-ലധികം ആളുകൾ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു. അതിൽ കുറേ പേരെ നമുക്ക് പുറത്ത് നിർത്തേണ്ടി വന്നു എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് നമുക്ക് യഥാർത്ഥത്തിൽ വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇത് ഫുള്ളാവുന്നു, പുറത്തും ആളുകളുണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു വിജയവുമാണ്.